ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ധോത്തി പാൻറ്റിൻ്റെ cutting vedio കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിൽ ബോർഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ബോർഡറുള്ള ക്ലോത്താണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്ത് കളഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഇങ്ങനെ ഒരു ചെരിവ് പോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് സൈഡിലോട്ട് ചെരിവ് വരുന്ന വിധത്തിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ട് ഭാഗം ഒരുപോലെ വരുന്ന വിധത്തിൽ വെച്ച് കൊടുക്കുക. വെച്ചിട്ട് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ രണ്ടും എങ്ങനെയാണോ ഇരിക്കുന്നത് അത് രണ്ടും സെൻറ്ററിലോട്ട് വരുന്ന വിധത്തിൽ വെച്ച് നോക്കുക. എന്നിട്ട് അങ്ങനെ വേണം നമ്മൾ ഈ ഒരു ബോർഡർ വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. രണ്ടും തല തിരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഉദ്ദേശിച്ചത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും നമ്മൾ ബോർഡറുള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അവർക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുമല്ലോ എന്തായാലും. അപ്പോൾ അതായത് ഇതുപോലെ ഞാൻ ആദ്യം ഒന്ന് ചീത്ത വശത്ത് വെച്ചിട്ട് ഒന്ന് ബോർഡറിൻ്റെ ആ ഒരു അരികു വശത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിനെ നല്ല വശത്തോട്ട് തിരിച്ചിട്ടിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത് ബോർഡർ വെച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെ ചെയ്യാനായിട്ട് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബോർഡർ വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പോൾ ഇതെനിക്ക് ചെറുതായിട്ടൊന്ന് അവിടെ ഇങ്ങനെ കുറച്ച് അധികമായിട്ട് നിന്നിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാനൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. പിന്നെ ഇതാ ഇതുപോലെ ആദ്യം ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് മടക്കി കൊടുത്തു, ഒരു കാലിഞ്ച് അങ്ങനെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഇതുപോലെ മടക്കിയിട്ട് ഒന്നും കൂടി മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഈ ഒരു ഷേപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നമുക്കിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇങ്ങനെ ചെരിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്, ആ രണ്ട് ഭാഗം അത് രണ്ട് ക്ലോത്തിലും ഒരുപോലെ സെൻറ്ററിലോട്ട് വരുന്ന വിധത്തിൽ വെച്ച് നോക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു ബോർഡർ വെച്ച് കൊടുക്കാനായിട്ട്. ബോർഡർ പുറത്തേക്ക് വരുന്ന വിധത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാം നമ്മൾ തിരിച്ച് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ വെച്ച് കഴിഞ്ഞപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ ദാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗത്തൊന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ വല്ലാണ്ട് അമർത്തി അങ്ങനെ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ, ഈ ഒരു മെറ്റീരിയലല്ലേ. അപ്പോൾ ദാ ഇതുപോലെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ക്രോച്ച് ഏരിയയുടെ ലെങ്ത്ത് എത്രയാണോ നമ്മളെടുത്തത് ആ ലെങ്ത്താണ് നമുക്ക് ഈ പ്ലീറ്റ്സിൻ്റെ ലെങ്ത്ത് വേണ്ടത് കേട്ടോ. പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞിട്ട് കിട്ടേണ്ടത് ആ ഒരു അളവാണ് വേണ്ടത് കേട്ടോ. അപ്പം നമ്മളിവിടെ 4.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ആ 4.5 ഇഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുത്തു. അപ്പോൾ ആ ഒരു ബോർഡറിൻ്റെ ഭാഗത്തുമ്പോൾ എന്തായാലും നമ്മളവിടെ ബോർഡർ മടങ്ങി പോവാതെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ബോർഡറിൻ്റെ ആ വീതിക്ക് അനുസരിച്ചിട്ട് തന്നെ എൻഡ് ഭാഗം ഇരിക്കണം കേട്ടോ. എന്നാലേ നമുക്കത് ക്ലിയറായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ, ഭംഗിയുണ്ടാവുള്ളൂ കേട്ടോ കാണാനായിട്ട്. എന്നിട്ട് ഞാൻ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിത് 4.5 ഇഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇതിൽ ക്ലോത്തിൽ ചെയ്തതുപോലെ അടുത്ത ക്ലോത്തിലും ഈ ഒരു ഭാഗത്ത് ഇതേപോലെ തന്നെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ വെച്ചിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുമ്പോഴും അതെങ്ങനെയാണോ വന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് രണ്ട് ഏകദേശം ഒരേപോലെ തന്നെ വരുന്ന വിധത്തിൽ തന്നെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതൽ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അത് കാരണം ഞാനിങ്ങനെ തിരിച്ചിട്ടിട്ട് ചെയ്യണത്. അപ്പോൾ അളവൊക്കെ നോക്കിയിട്ട് ചെയ്തെടുക്കുക.
ഈ ഒരു പാൻറ്റിൽ നമുക്ക് കൂടുതലും കട്ടിങ്ങിനേക്കാളും കൂടുതൽ മറ്റുള്ള സംഭവങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാമെന്ന് പറയാറുണ്ടല്ലോ. പക്ഷേ ഈ ഒരു സംഭവം എനിക്ക് തോന്നിയിട്ടുള്ളത് കട്ടിങ്ങിനേക്കാളും ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത് സ്റ്റിച്ചിങ്ങിലാണ് കേട്ടോ. സ്റ്റിച്ചിങ്ങാണ് നമുക്ക് കുറച്ചൊന്ന് അത് മനസ്സിലാക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല. അല്ലാത്ത പക്ഷം നമുക്ക് കാണുമ്പോൾ എങ്ങനെയാണിത് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വീഡിയോ നന്നായി ഒന്ന് ശ്രദ്ധിച്ച് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് ആ ഒരു പീസിൻ്റെ ഈ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട ഭാഗം നല്ല വശം വയ്ക്കുക. അടുത്ത പീസിൻ്റെ നമ്മൾ ആ ഒരു ആർച്ച് ഷേപ്പ് കഴിഞ്ഞിട്ട് നമ്മളൊരു ആംഗിൾ ഷേപ്പ് കൊടുത്തിട്ടില്ലേ, ഇങ്ങനെ കറക്റ്റ് ഒരു ത്രികോണാകൃതിയിൽ കൊടുത്തിട്ടുള്ള ഭാഗത്തിൻ്റെ ആംഗിൾ ഷേപ്പിൻ്റെ ആ ഒരു ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും ആംഗിൾ ഷേപ്പിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ചെരുവിലുള്ള ആ ഒരു ഭാഗം നമുക്കതിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം രണ്ടും കൂടെ. എന്നിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് വെച്ചതിൻ്റെ അറ്റത്തുള്ള ആ ഒരു പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത ഭാഗം ഉണ്ടല്ലോ, ആ പ്ലീറ്റ്സ് ഇട്ട ഭാഗം നമ്മളിത് ഇതുപോലെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മീതേക്ക് വെച്ചിട്ട് ഉള്ളിലോട്ട് പോകുന്ന വിധത്തിലായിട്ട് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഉള്ളിലോട്ട് പോകുന്ന വിധത്തിലെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചീത്ത വശത്തേക്ക് സ്റ്റിച്ചിങ്ങൊക്കെ ചീത്ത വശത്തേക്ക് പോകുന്ന വിധത്തിലായിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നല്ല വശമാണല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതുപോലെയാണ് നമുക്ക് ഉള്ളിൽ കിട്ടുക. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ക്ലോത്തിൻ്റെ നമ്മൾ ആദ്യം നമ്മൾ നല്ല വശം വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ക്ലോത്ത് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു വശത്ത് ഇതേപോലെ ആ ഒരു ഭാഗമുള്ളത് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടാവും. അതൊന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ആ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ഇപ്പുറത്തെ ക്ലോത്തിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാതായിട്ട് വിട്ടിട്ടുണ്ടാവും. ആ സ്റ്റിച്ച് ചെയ്യാതെ വിട്ടിട്ടുള്ള ഭാഗത്തോട്ട് ഈ ഇപ്പം സ്റ്റിച്ച് ചെയ്തത് വെച്ചിട്ട് അതും ഉള്ളിലോട്ട് വരുന്ന വിധത്തിൽ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് സ്പീഡും കൂടിയ കാരണം കൊണ്ട് എന്താവും എന്നുള്ളതൊന്നും അറിയില്ല. എന്തെങ്കിലും അറിയാത്തതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ ആ കാലൊക്കെ ഇടാനുള്ള ഭാഗങ്ങളായിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് ഭാഗം നമുക്കിങ്ങനെ നീണ്ടു കിടക്കല്ലേ, അപ്പോൾ അതൊന്ന് നമുക്ക് പ്ലീറ്റ്സ് ഇട്ടെടുക്കണം. ആ ഒരു ഭാഗത്താണ് നമ്മൾ ശരിക്കും ആ ഒരു പാൻറ്റിൻ്റെ പ്ലീറ്റ്സ് വരുന്നത്. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ മടക്കി മടക്കി ഉള്ളിലോട്ട് മടക്കി മടക്കി കണ്ടില്ലേ, ഇതേപോലെ പ്ലീറ്റ്സ് ആക്കിയിട്ട് നമ്മൾ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അത് ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ടാണ് കേട്ടോ, രണ്ട് ഭാഗം ഒന്നിച്ച് യോജിപ്പിച്ച് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കരുത്. ഇപ്പോൾ ഫ്രണ്ട് വശത്തേക്കുള്ള ഭാഗത്തേക്കാണെങ്കിൽ അങ്ങനെ മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്ക് സൈഡിലോട്ടും ഇതുപോലെ തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. ആ ബോർഡർ അങ്ങനെ തന്നെ വേണം കേട്ടോ, ബോർഡർ മടങ്ങി പോവാതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോർഡർ മടങ്ങി പോകരുത്. അങ്ങനെ തന്നെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ.
അതും ഇതേപോലെ തന്നെ ചെറുതായിട്ട് എന്താ പറയുക, നമ്മൾ ആ ഒരു പീസിൽ മാത്രമേ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് കാല് കടത്താനൊക്കെ ഉള്ള ഭാഗത്ത് അങ്ങനെ ഫുൾ റൗണ്ട് ചെയ്തിട്ട് നമ്മൾ ഓപ്പണായിട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ നമ്മുടെ ആ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്പീഡ് കൂടിയതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ, താഴെ കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ അതിനുള്ള ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറെ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെയ്ത് കാണിക്കാം കേട്ടോ. എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവായൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇനി നമുക്ക് മുകളിലോട്ട് ഒരു ബാൻഡ് വെച്ച് കൊടുക്കണം. നമുക്ക് എലാസ്റ്റിക്കൊക്കെ ഇടാനുള്ള ഒരു ബാൻഡ് എക്സ്ട്രാ വരുമല്ലോ, അത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇപ്പം തയ്ച്ച് കിട്ടിയിട്ടുള്ള ഭാഗത്തിൻ്റെ ടോട്ടലായിട്ടുള്ള ആ ഒരു വേസ്റ്റിൻ്റെ ആ ഒരു അളവ്, വേസ്റ്റല്ല സോറി, ആ അളവ് ഒന്ന് എടുക്കുക. അളവെടുത്തതിന് ശേഷം നമുക്ക് ആ സെയിം അളവിലല്ല അതിനേക്കാളും ഒരു 4 ഇഞ്ച് കൂടുതൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അളന്നപ്പോൾ 22 ഇഞ്ചാണ് എനിക്ക് റൗണ്ട് ചെയ്ത് കിട്ടണത്. ആ റൗണ്ട് ചെയ്ത് കിട്ടണ 22 ഇഞ്ചിൻ്റെ കൂടെ ഞാൻ 2 ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് 24 ഇഞ്ചിൽ ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലെങ്ത്ത് വന്നിട്ട് 6.5 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് അലാസ്റ്റിക്കിന് വേണ്ടിയിട്ടൊക്കെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുകയൊക്കെ വേണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഒരു 6.5 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഈ ഒരു ക്ലോത്തിൻ്റെ രണ്ട് സൈഡൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡബിൾ ഫോൾഡ് ചെയ്തിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ രണ്ട് ഭാഗം ഉണ്ടല്ലോ ഇങ്ങനെ ഒന്നിച്ചാക്കി പിടിച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അത് കറക്റ്റ് ഒരു റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് നമുക്ക് മൊത്തത്തിൽ ചെയ്യാനുള്ള വിധത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടണത്. ഇങ്ങനെ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഈ ഒരു പാൻറ്റിനെ ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ക്ലോത്തിൻ്റെ ഉള്ളിലോട്ട് കടത്തി വെച്ചിട്ട് നമ്മൾ ഫ്രോക്കിനൊക്കെ നമ്മൾ സ്കേർട്ട് പാർട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണ കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ നമുക്ക് സ്കേർട്ടൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ ബാൻഡ് വെച്ച് കൊടുക്കില്ലേ, അതുപോലെ നമുക്ക് ഇതുപോലെ റൗണ്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെയാണ് കേട്ടോ അളവുള്ളത്. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഫുള്ളായിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇലാസ്റ്റിക് ഇടാനായിട്ടുള്ള ഒരു വീതിക്ക്, ഇലാസ്റ്റിക്കിൻ്റെ ആ വീതിക്ക് ഒന്നും കൂടി ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുക, ആ ഗ്യാപ്പ് ഒന്ന് ഫിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ ഫുൾ സ്റ്റിച്ചിങ് കഴിയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. വലിയ ബുദ്ധിമുട്ടൊന്നുള്ള കാര്യമൊന്നുമല്ല, എന്നാലും കുറച്ചൊന്ന് ഇതിലെങ്ങനെയാണ് ആ ഒരു പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നത്, അതുപോലെ തന്നെ ആ ഒരു പ്ലീറ്റ്സ് എങ്ങോട്ടൊക്കെ കൊടുക്കേണ്ടത്, അത് മാത്രം ഒന്ന് മനസ്സിലാക്കി എടുത്താൽ മാത്രം മതി. എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റിയത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു 2-3 വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് വരെയൊക്കെ നമുക്ക് എന്തായാലും ചെയ്തെടുക്കാം, ഈ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ വരുന്ന സമയത്തൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഞാൻ ആദ്യം ഒന്ന് ഒരു കാലിഞ്ച് വീതം ഒന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒന്നിച്ച് ഈ കാലിഞ്ച് മടക്കിയിട്ട് ഡയറക്റ്റായിട്ട് വീണ്ടും ഒരു ഇഞ്ചോളം എത്രയാണോ നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ അളവ് വരുന്നത് അതിനനുസരിച്ചിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് എപ്പോഴും ചെയ്തെടുക്കാറ്. അപ്പോൾ എനിക്കിങ്ങനെയാണ് ഒരു ഫിനിഷിങ് കിട്ടാറുള്ളത് കേട്ടോ. അതിനുശേഷം ഞാൻ ഒന്നും കൂടി ഇലാസ്റ്റിക്കിൻ്റെ അളവിനനുസരിച്ചിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ, ഇലാസ്റ്റിക് ഇതുപോലെ വെച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം എത്ര അളവ് വേണമെന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഏകദേശം അളവ് വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി, കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. റൗണ്ട് ചെയ്ത് വരുമ്പോൾ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടാണ് നിർത്തുന്നത് കേട്ടോ, കാരണം നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതായത് ഇതുപോലെ നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാൻറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇലാസ്റ്റിക് ഇട്ട് ആ ഒരു ഗ്യാപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു പാൻറ്റാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇലാസ്റ്റിക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, രണ്ടും കൂടെ ഒന്നിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്യരുത് കേട്ടോ. ഒന്നിൻ്റെ മീതെ ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തോളൂ, അതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, കാത്തിരുന്ന ആൾക്കാരുണ്ടെന്നറിയാം. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കും കൂടിയും ചെയ്യണേ. എന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. നമ്മുടെ കഴിഞ്ഞൊരു ഫ്രോക്കിൻ്റെ കട്ടിങ് ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റിച്ചിങ് ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം കേട്ടോ. ബൈ.